സൂപ്പർ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാ.
ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അരിഞ്ഞിട്ട് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഏകദേശം ഈ പരുവാകുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, പിന്നെ പച്ചമുളക് അരിഞ്ഞത്, ഇതെല്ലാം കൂടി ഇട്ട് നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. മൂത്ത് ഈ പരുവാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കുക. ഇത് മൂന്ന് സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായി യോജിപ്പിച്ച് കൊടുക്കുക, ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സ്പൂണ് കുഞ്ഞു സ്പൂണിന് നമ്മൾ രണ്ട് സ്പൂണ് മസാലപ്പൊടി ചേർത്ത് കൊടുക്കും. മസാല എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ മസാലക്കൂട്ട് നന്നായി ഇളക്കി. അപ്പോൾ നമുക്ക് അത് നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോഴതിലേക്ക് നമുക്ക് നമ്മുടെ മെയിനായിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം.
ആ മസാല പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാൽ, അതിൻ്റെ രണ്ടാം പാൽ ഒഴിച്ച് നമുക്ക് അതിനെ വേവിക്കാൻ വെക്കാം. നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മുടെ രുചിക്കനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേണ്ടവർക്ക് കുറച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ കുറച്ച് ഉപ്പിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിനി ഇത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ കറി ഏകദേശമൊക്കെ ആയി വന്നിരിക്കണം. നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു, ചെറുതായിട്ടൊന്ന് കട്ടിയായി, അതാ നമ്മളൊരു കട്ട പോലെ കിടക്കുന്നത്. നമുക്കിനി ഇതിനെ ഇനി കൂടുതലൊന്നും നമ്മൾ അടപ്പ് വെക്കുന്നില്ല. നമ്മളിനി ഇതിനെ വാങ്ങി വെക്കുകയാണ്. സ്വാദിഷ്ടമായ നല്ല തേങ്ങാപ്പാലൊഴിച്ച നല്ല നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി കഴിച്ചു നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
സൂപ്പർ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറാ.